നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ചിതറ പഞ്ചായത്തിലാണ്. കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിൽ ചിതറ ജംഗ്ഷനോട് ചേർന്നുള്ള ഭാഗത്താണ് നിൽക്കുന്നത്. തീർച്ചയായും ഗ്രാമം ട്രസ്റ്റ് നിരന്തരമായ ക്യാമ്പയിനുകൾ ഏറ്റുവിടുന്ന ഒരു ട്രസ്റ്റാണ്. ഒരുപാട് ചെറുപ്പക്കാരും ഒരുപാട് പേരും ചേർന്ന് രൂപീകരിച്ച ഗ്രാമം ട്രസ്റ്റ് നിരന്തരമായിട്ട് ഓരോ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. അതുപോലൊരു ക്യാമ്പയിനാണ് ഇന്ന് ചിതറയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീ മൂകാംബിക മെഡിക്കൽ ഹോസ്പിറ്റലും ട്രസ്റ്റും ഗ്രാമം ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് അത്. അപ്പോൾ എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഗ്രാമം ട്രസ്റ്റിൻ്റെ സെക്രട്ടറി മുരളീധരനാണ്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും. എത്ര കാലമായി ഗ്രാമം ട്രസ്റ്റ് ഇവിടെ പ്രവർത്തിച്ചു?
നമ്മുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ 4 വർഷം പിന്നിടുകയാണ്. ഈ 4 വർഷത്തിനിടയിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണ്. ഒന്നാമത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത് അരവിന്ദ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേത്ര പരിശോധന ക്യാമ്പ്. അതിലേതാണ്ട് 450-ഓളം പേര് പങ്കെടുക്കുകയും അതിൽ ഓപ്പറേഷൻ ആവശ്യമായി വന്ന 55 ആളുകളെ നമ്മൾ തന്നെ അരവിന്ദ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൗജന്യമായ നേത്ര ശസ്ത്രക്രിയ ചെയ്ത് തിരിച്ചുകൊണ്ടാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നടത്തുന്നത് രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണ്. ഈ ക്യാമ്പ് നമ്മൾ ശ്രീ മൂകാംബിക മെഡിക്കൽ ട്രസ്റ്റുമായിട്ട് സംയുക്തമായി സംഘടിപ്പിക്കുന്നതാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ കൊല്ലം ജില്ലയിൽ ക്യാൻസർ രോഗികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന സ്ഥലമെന്നാണ് RCC ഉൾപ്പെടെയുള്ള അവരുടെ സർവേയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണ ആളുകളെ ഈ ക്യാൻസർ രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്ന സൗജന്യമായി, ഇത് ചികിത്സ കൂടുതലായതുകൊണ്ട് തന്നെ സൗജന്യമായി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും. അതിനോടൊപ്പം ക്യാൻസറിനോടൊപ്പം തന്നെ യൂറോളജി, ഓങ്കോളജി, പിന്നെ ഗൈനക്കോളജി, ENT, dental തുടങ്ങി 9 വിഭാഗങ്ങളിലായി നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും സൗജന്യമായി പരിശോധന നടത്താനും തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ അവർക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുപോയി പരിശോധന ചികിത്സ നടത്താൻ ആവശ്യമായ സൗകര്യം ഒരുക്കുകയാണ് നമ്മൾ പ്രധാനമായും ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ എത്രത്തോളം പേര് ഈ ക്യാമ്പിൽ പങ്കെടുത്തുകയാണ്?
നമ്മൾ ഈ ക്യാമ്പിൽ ഒരു 300 ആളുകൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ 2 മണി വരെ രജിസ്റ്റർ ചെയ്യുന്ന മുഴുവൻ ആളുകളെയും പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം മാത്രമേ വിടത്തുള്ളൂ. മാത്രമല്ല, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ സ്ത്രീകളെ ഓങ്കോളജി പരിശോധനയ്ക്ക് വിധേയമാക്കി ഇതിൻ്റെ സാധ്യതയുണ്ടോ എന്ന് കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ് ഈ ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, ഈ ക്യാമ്പിൽ നമ്മുടെ ക്യാൻസർ വിഭാഗത്തിൻ്റെ ഇപ്പോൾ RCCയുടെ ഹെഡായി റിട്ടയർ ചെയ്ത ശ്രീ ബാഹുലേയൻ സാറാണ് ഇതിൻ്റെ പ്രധാനമായി ഇതിനിപ്പോൾ നേതൃത്വം നൽകുന്ന ഓങ്കോളജി വിഭാഗത്തിന്. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ വിഭാഗത്തിലും പ്രഗത്ഭരായ ഡോക്ടർ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് 45 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഈ ക്യാമ്പിന് വേണ്ടി ശ്രീ മൂകാംബിക ട്രസ്റ്റ് ഹോസ്പിറ്റൽ എന്നിവിടെ വന്നിട്ടുള്ളത്.
അല്ല, ഇത് ക്യാമ്പ് കഴിഞ്ഞതിന് ശേഷം ഇവരെ എത്തരത്തിൽ ആണ് ചികിത്സ?
ഈ ക്യാമ്പ് കഴിയുമ്പോൾ തുടർ ചികിത്സ ആവശ്യമായിട്ടുള്ള ലിസ്റ്റ് ഞങ്ങൾക്ക് അവർ തരും. അപ്പോൾ ആ ആളുകളെ ഞങ്ങൾ അവരെ സമീപിക്കുകയും ഇവർ ഒരുമിച്ചോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ആണോ അവിടെ കൊണ്ട് ചെല്ലേണ്ടതുണ്ടെങ്കിൽ അവരെ അവിടെ എത്തിക്കുകയും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ ചികിത്സ നൽകാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. ആ സഹായം നമ്മളിവിടെ നിന്ന് ചെയ്യും. പിന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ 35 പേര് അടങ്ങുന്നതാണ് ഈ ട്രസ്റ്റ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ പുറത്തുനിന്ന് ഒരാളുടെയും ഒരു സാമ്പത്തിക സഹായവും നമ്മൾ വാങ്ങാറില്ല. നമ്മൾ ഓരോ ട്രസ്റ്റ് അംഗവും ഓരോ മാസവും ഒരു നിശ്ചിത തുക എടുത്തതിന് ശേഷം ആ തുക ഓരോ മാസവും ഒരു രോഗിക്ക് ചികിത്സ ആവശ്യമായിട്ടുള്ള ഏറ്റവും പാവപ്പെട്ട ഒരാളിന് എല്ലാ മാസവും നമ്മൾ സഹായം കൊടുക്കും. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുണ്ട്. അപ്പോൾ അവർക്ക് മെഡിക്കൽ ബെഡ് ആവശ്യമുള്ള മെഡിക്കൽ ബെഡ്, അതോടൊപ്പം തന്നെ എയർ ബെഡ്, പിന്നെ വാക്കർ, വീൽ ചെയർ എന്നിവയെല്ലാം നമ്മുടെ കൈവശമുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുകയും അവരുടെ ആവശ്യം കഴിഞ്ഞ ശേഷം നമ്മൾ തിരിച്ചു വാങ്ങുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ ഏറ്റവും പ്രധാനമായി ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടത്തുകയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് പുറമെ സാംസ്കാരിക പ്രവർത്തനമുണ്ട്. നമ്മൾ പ്രൊഫഷണൽ നാടകങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഓരോ വർഷവും SLC +2 ഉന്നത വിജയം നേടുന്ന ആളുകൾക്ക് നമ്മൾ ആദരിക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് നമ്മൾ അവരെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. പിന്നെ വിവാഹ ധനസഹായം, വീട് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വീട് വയ്ക്കുന്ന സഹായം തുടങ്ങി നമ്മുടെ പ്രദേശം ഒട്ടുമിക്ക മേഖലയിലെയും പ്രവർത്തനങ്ങളിൽ നമ്മൾ സജീവമായി ഇടപെടുന്ന സംഘടനയാണ്.
ഈ ഗ്രാമത്തിന് മറ്റ് സ്ഥാപനങ്ങൾ വല്ലതും?
ഇല്ല, നമുക്കിപ്പോൾ സ്ഥാപനങ്ങളും തന്നെ ഇല്ല.
നിങ്ങളുടെ ഓഫീസ്, നിങ്ങളെ ഇപ്പോൾ ഒരു രോഗിക്ക് ഒരു ബെഡ് വേണം, അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന എങ്ങനെയായിരിക്കും?
നമുക്ക് ഓഫീസുണ്ട്. നമുക്ക് കോൺടാക്ട് നമ്മുടെ കിഴക്കുംഭാഗത്ത് നമുക്കൊരു ഓഫീസുണ്ട്. ആ ഓഫീസുണ്ട്. അത് ബാക്കി നമ്മുടെ ഈ 35 അംഗങ്ങളുടെയും വിവരങ്ങൾ അതിനകത്തുണ്ട്. ഇതിനകത്ത് ആര് വിളിച്ചാലും അവർ തന്നെ അപ്പോൾ തന്നെ നമ്മുടെ ഓഫീസുമായി കോൺടാക്ട് ചെയ്തിട്ട് ഈ സാധനം അവർക്ക് എത്തിച്ചു കൊടുക്കും.
Okay, thank you. അപ്പോൾ ഗ്രാമം മുന്നേറുകയാണ്. ഗ്രാമം ഇനിയും ഒരുപാട് ക്യാമ്പയിനുകൾ ഈ സാധാരണക്കാരനെ സഹായിക്കാൻ മുമ്പോട്ട് വരും എന്നുള്ളത് തന്നെയാണ് സെക്രട്ടറി പറഞ്ഞത്. അതുപോലെ അവരുടെ മറ്റൊരു സേവനങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. ബെഡ്, അതുപോലെ കിടപ്പ് രോഗികൾ, കെയർ ബെഡ്, അങ്ങനെ തുടങ്ങിയ എല്ലാ വീൽ ചെയർ, അങ്ങനെ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും അവരുടെ കയ്യിലുണ്ട്. തീർച്ചയായും ആ നമ്പർ കൂടി നിങ്ങൾക്ക് ഉപയോഗപ്രദമായി ആരെങ്കിലും വിളിക്കണമെങ്കിൽ ആ നമ്പർ കൂടി ഇതിന് ഡിസ്കഷനായി ഞങ്ങൾ കൊടുക്കും. തീർച്ചയായും ഞങ്ങളോട് സഹകരിച്ച് ഗ്രാമത്തിന് നന്ദി. അതോടൊപ്പം ഈ വാർത്ത കാണുന്ന നിങ്ങൾക്കും.